100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയൻ അമരമ്പലം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CPM Amarambalam local secretary P C Nandakumar March ഉദ്ഘാടനം ചെയ്തു.
കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള മാർച്ചുകൾ നടക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ഈ മാർച്ച് പഞ്ചായത്തിനെതിരെയുള്ള മാർച്ചല്ല. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഈ പഞ്ചായത്ത് കേരളത്തിലെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയായ പഞ്ചായത്താണ്. അത് ലൈഫ് വീടിന്റെ എണ്ണത്തിലായാലും മറ്റേത് മേഖല എടുത്ത് പരിശോധിച്ചാലും സംസ്ഥാനത്തിന് മാതൃകയായ പഞ്ചായത്താണ്. പക്ഷേ നമ്മുടെ ഈ വികസന പ്രവർത്തനങ്ങള് ചില വിഭാഗങ്ങളിലേക്ക്, ഇവിടെ സ്വാഗതപ്രാസംഗം സൂചിപ്പിച്ചതുപോലെ, പട്ടികജാതി പട്ടികവർഗ നഗറുകളിലേക്ക് വേണ്ട തരത്തിൽ ഇനിയും എത്താനുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു മാർച്ച് സംഘടിപ്പിച്ചത്. ഈ മാർച്ചിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പഞ്ചായത്ത് അധികാരികൾക്ക് നിവേദനം തയ്യാറാക്കി നൽകുന്നുണ്ട്. ഓരോ 10-12 വരുന്ന കോളനികളിൽ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് എന്ന് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ റേഷൻ കാർഡില്ലാത്തവര്, വീടിന് നമ്പറില്ലാത്തവര്, പട്ടയമില്ലാത്തവര്, കുടിവെള്ള പ്രശ്നമുള്ള, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഇത്തരം കോളനി നഗരങ്ങളിലെല്ലാം തന്നെയുണ്ട്.
അമരമ്പലം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടികജാതി പട്ടികവർഗ നഗറുകളിലെ അടിസ്ഥാന ആവശ്യങ്ങളിലെ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. വി കെ ചന്ദ്രഭാനു അധ്യക്ഷത വഹിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും മാർച്ച് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അമരമ്പലം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പാട്ടക്കരിമ്പ് പട്ടികവർഗ നഗർ, വഴിമൂച്ചിക്കൽ പട്ടികവർഗ നഗർ, ചുള്ളിയോട് പരത പട്ടികജാതി നഗർ, കൂറ്റമ്പാറ ചെറായി പട്ടികജാതി നഗർ, മാമ്പൊയിൽ തരിശ് പട്ടികജാതി നഗർ എന്നിവിടങ്ങളിൽ കെഎസ്കെടിയു ഭാരവാഹികൾ നടത്തിയ സന്ദർശനത്തിൽ ബോധ്യപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് നിവേദനവും നൽകി. ചുള്ളിയോട് ലോക്കൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, കർഷക സംഘം പഞ്ചായത്ത് സെക്രട്ടറി പി ടി മോഹൻദാസ്, ടി ബാലൻ, കെ അറുമുഖൻ, പി കെ ഉഷാകുമാരി, ഫാത്തിമ നസീറ, കെ കറുപ്പൻ, ശ്രീധരൻ എന്നിവർ സംസാരിച്ചു. കെ രാജൻ സ്വാഗതവും എം രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.